തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം അഴിയൂരിൽ മുസ്ലിം ലീഗ് വ്യാപക അക്രമം അഴിച്ചുവിടുകയാണെന്ന് എസ് ഡി പി ഐ. അഴിയൂരിൽ എസ് ഡി പി ഐ രണ്ട് സീറ്റുകളിൽ വിജയിക്കുകയും മുസ്ലിം ലീഗിന് പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ വ്യാപക അക്രമമാണ് നടത്തുന്നതെന്നും എസ് ഡി പി ഐ നേതാവും അഴിയൂർ ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പറുമായ സാലിം പൂനത്തിൽ പറഞ്ഞു. രാത്രിയുടെ മറവിൽ എട്ടോളം ക്രിമിനലുകൾ ഇരുമ്പ് പൈപ്പും മാരകായുധങ്ങളുമായി തന്നെ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നുവെന്നും സാലിം പുനത്തിൽ പറഞ്ഞു. കൈക്കും കാലിനും ഉൾപ്പെടെ പരിക്കേറ്റ സാലിം വീട്ടിൽ വിശ്രമത്തിലാണ്. പോലീസിൽ പരാതി നൽകിയതായും അദ്ദേഹം പറഞ്ഞു.
അഴിയൂർ പഞ്ചായത്തിൽ എസ് ഡി പി ഐക്ക് ലഭിച്ച ജനസ്വീകാര്യതയിൽ വിരളി പൂണ്ട മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ ഗുണ്ടകൾ കഴിഞ്ഞ ദിവസം രാത്രി വീട്ടിലേക്ക് വരികയായിരുന്ന എന്നെ ഇടവഴിയിൽ പതിഞ്ഞിരുന്നു കൊണ്ട് മാരകായുധങ്ങളുമായി ആക്രമിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ മുസ്ലിം ലീഗിൻ്റെ ജനവിരുദ്ധമായ നിലപാടുകൾ തുറന്നു കാണിച്ചുകൊണ്ടാണ് എസ് ഡി പി ഐ അഴിയൂരിലെ ജനങ്ങൾക്കിടയിൽ അതിശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വന്നത്. അതിൻ്റെ ഫലമായി രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനെട്ടാം വാർഡ് ഞങ്ങൾ വിജയിച്ചു. പതിനെട്ടാം വാർഡിൽ ഞങ്ങൾ നടത്തിയ അഭൂതപൂർവമായ വികസന പ്രവർത്തനങ്ങൾ, പതിമൂന്നര കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരു പതിനെട്ടാം അന്നത്തെ പതിനാറാം വാർഡും ഞങ്ങൾക്ക് ജനങ്ങൾ തന്നു. ഈ രണ്ട് വാർഡിലും ഞങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഇത്തവണയും ജനങ്ങൾ അംഗീകരിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് രണ്ട് വാർഡുകളും ഞങ്ങൾ നിലനിർത്തിയത്. മാത്രവുമല്ല, യു ഡി എഫിൻ്റെ ജനവിരുദ്ധ നിലപാടുകൾ തുറന്നു കാണിച്ചുകൊണ്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തിയത്. അതിൻ്റെ ഫലമായി യു ഡി എഫിൻ്റെ കുത്തക വാർഡുകൾ യു ഡി എഫിൽ നിന്ന് കൈവിട്ടുപോയി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അഴിയൂർ പഞ്ചായത്തിൻ്റെ ഭരണം യു ഡി എഫിന് നഷ്ടമാവുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിൽ വിരളി പോണ്ട മുസ്ലിം ലീഗിൻ്റെ ഗുണ്ടകളാണ് എനിക്ക് നേരെ ഇത്രയും വലിയൊരു വധശ്രമം നടത്തിയത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജനങ്ങൾക്ക് വികസനം നമ്മൾ കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ നമ്മൾ അംഗീകരിക്കും. ജനങ്ങളിൽ നിന്ന് അകന്നു കഴിഞ്ഞാൽ അവരെ ജനങ്ങൾ തിരസ്കരിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അഴിയൂർ ഗ്രാമപഞ്ചായത്ത് ഇന്ന് ഈ രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞ് വന്നത്. ഇത് യു ഡി എഫിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യു ഡി എഫിൻ്റെ തരംഗമുണ്ടായിട്ടും അഴിയൂരിൽ ജനങ്ങളവരെ തിരസ്കരിച്ചു. മാത്രമല്ല, U D F B J പിയുമായി പരസ്യമായ കൂട്ടുകെട്ടുണ്ടാക്കി. പല വാർഡുകളുടെയും വോട്ടിംഗ് നില പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പതിമൂന്നാം വാർഡിൽ യു ഡി എഫിന് ഇരുന്നൂറോളം വോട്ടുകളുണ്ടായിരുന്ന സ്ഥലത്ത് ഈ കഴിഞ്ഞ ഭരണസമിതിയിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്ന അനിഷ ആനന്ദ സദനം ആർ എം പിയുടെ സ്ഥാനാർത്ഥിയായി, യു ഡി എഫ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ട് കിട്ടിയത് വെറും ഇരുപത്തിയഞ്ച് വോട്ടാണ്. അവിടെ ഒരു വോട്ടിനാണ് എൽ ഡി എഫ് വിജയിക്കുന്നത്. അതുപോലെ തന്നെ പതിനാറാം വാർഡ് ബി ജെ പി ജയിച്ചു. അവിടെ കഴിഞ്ഞ തവണ യു ഡി എഫിൻ്റെ കോൺഗ്രസ് നേതാവ് ബാബുരാജ് ഇരുന്നൂറ്റി എൺപതോളം വോട്ട് വാങ്ങിയെടുത്ത് വെറും എൺപത്തൊമ്പത് വോട്ടാണ് യു ഡി എഫിന് ഒരു മുന്നണിക്ക് ലഭിച്ചിരിക്കുന്നത്. അവിടെ ബി ജെ പി ജയിച്ചു. അങ്ങനെ ബി ജെ പിക്ക് രണ്ട് വാർഡ് ലഭിക്കുന്നതിൽ, അതുപോലെ തന്നെ രണ്ട് വാർഡുകൾ യു ഡി എഫിന് ലഭിക്കുന്നതിൽ വലിയ കൂട്ടുകെട്ടാണ് യു ഡി എഫും ബി ജെ പിയും തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫിനെ അഴിയൂർ ഗ്രാമപഞ്ചായത്ത് ഭരണത്തിൽ നിന്നും അഴിയൂരിലെ ജനത തൂത്തെറിഞ്ഞത്. ഇതിൽ വിറളി കൊണ്ട ആളുകളാണ് എനിക്ക് നേരെ ഇത്രയും വലിയ ക്രൂരമായ ആക്രമണം നടത്തിയത്. വളരെ കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. കാരണം അന്നത്തെ ദിവസം വിജയാഹ്ലാദ ദിവസം മുസ്ലിം ലീഗിൻ്റെ ആഘോഷയാത്രയിൽ പങ്കെടുത്ത അതേ ഡ്രസ്സൊക്കെ ഇട്ട ആളുകളാണ് മൂന്ന് ഇരുചക്ര വാഹനത്തിൽ വന്നുകൊണ്ട് എന്നെ ക്രൂരമായി ആക്രമിച്ചത്. ഇരുമ്പ് വടികളും അതുപോലെ തന്നെ മാരകായുധങ്ങളുമായിട്ടാണ് ആക്രമിച്ചത്. അവരൊക്കെ തന്നെ അവിടെയുള്ള സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ആളുകളെ അറസ്റ്റ് ചെയ്യാനുണ്ട്.